നമസ്തേ, Jayakumar parameswaran. നമ്മുടെ നാട്ടിൽ കൂടുതലും കാവുകളാണ് കണ്ടുവരുന്നത്. അവിടെ പ്രധാനമായിട്ടും ആചരിക്കുന്ന സർപ്പങ്ങളെയാണ്. പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടും ശക്തി പൂജയുടെ ഭാഗമായിട്ടാണ് പൊതുവെ കാവുകൾ ആചരിച്ചു വരുന്നത്. സർപ്പങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ളതും അല്ലെങ്കിൽ പ്രീതികരമായിട്ടുള്ള ഒരു വഴിപാടിനെ പറ്റിയാണ് പറയുന്നത്. സർപ്പങ്ങൾക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ള നൂറും പാലും വഴിപാട് അത് നടത്തുകയാണെങ്കിൽ സന്താന ദുരിതമുള്ളവർക്ക് ആ സന്താന ദുരിതം മാറുകയും സന്താന ലാഭം ഉണ്ടാകുകയും രോഗവിഷയങ്ങളുള്ളവർക്ക് ആ രോഗശാന്തി ഉണ്ടാകുകയും ആയുർവിഷയങ്ങളുള്ളവർക്ക് ആയുർ വർധനവുണ്ടാകുകയും ചെയ്യും. അതോടൊപ്പം പല ആൾക്കാർക്കും സന്താനം ഉണ്ടാകാത്തതിനും വിവാഹം നടക്കാത്തതിന്റെയും പ്രധാനമായൊരു കാരണം അല്ലെങ്കിൽ പരിഹാരം ചെയ്യുന്നത് സർപ്പങ്ങൾക്കാകും. സർപ്പങ്ങൾക്ക് നൂറും പാലും നടത്തിയും സർപ്പപൂജ നടത്തിയും അല്ലെങ്കിൽ സർപ്പബലിയും നടത്തുന്നതോടുകൂടി ഇത്തരം ദുരിതങ്ങളെല്ലാം മാറുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. നമുക്ക് വളരെ ചെറിയ രീതിയിൽ ക്ഷേത്രങ്ങളിൽ നൂറും പാലും നടത്തിയാൽ ഇത്തരം വിഷയങ്ങളെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. സർപ്പ പ്രീതികരമായിട്ടുള്ള നൂറും പാലും അല്ലെങ്കിൽ സർപ്പപൂജയുടെയും എല്ലാം ഒരു ഫലത്തെപ്പറ്റി മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സർപ്പദേവതയെ ആചരിക്കുന്നവരും അത് വിശ്വസിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകാനും അവർക്ക് ഉപകരിക്കാനും വേണ്ടിയിട്ടാണ് ഇതിവിടെ പറയുന്നത്. നന്ദി, നമസ്തേ.